Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇഡലി പാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എങ്ങനെ ഡസൻ കണക്കിന് ഭൂരിയും ചപ്പാത്തിയും ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള നല്ല കിടിലൻ ടിപ്പ്, അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള വേറെയും ടിപ്സ് ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. വെണ്ടയ്ക്കൊക്കെ കുറച്ച് അധിക ദിവസം നമ്മൾ വെക്കുമ്പോൾ വാടിപ്പോവാറുണ്ടല്ലേ, പിന്നെ നമ്മളത് വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ഐസ് ക്യൂബ്സ് ഇതുപോലെ നിന്നിട്ട് ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. വെണ്ടയ്ക്ക മാത്രമല്ല, ഏത് വെജിറ്റബിൾസും നമുക്ക് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് സമയത്തിന് ശേഷം കണ്ടില്ലേ, വാടിയതൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് നമുക്കിവിടെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കൈ വെച്ചിട്ട് പൊട്ടിക്കുന്ന സമയത്ത് കണ്ടില്ലേ, നന്നായിട്ട് നമുക്കിവിടെ ഫ്രഷ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ വെണ്ടയ്ക്കൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് അതിൻ്റെ വഴുവഴുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് അതിൻ്റെ വഴുവഴുപ്പൊക്കെ പെട്ടെന്ന് പോയി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വഴുവഴുപ്പ് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ലെമൺ ജ്യൂസ് ജസ്റ്റ് ഒന്ന് കത്തി തേച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്താൽ മാത്രം മതിയാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് വളരെ എളുപ്പത്തിൽ ബേക്കിംഗ് ക്ലാസ്സിന് ഒന്നിനും തന്നെ പോകാതെ നമ്മളുടെ വീട്ടിൽ തന്നെ എങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. യാതൊരു അളവോ കാര്യങ്ങളോ മെഷർമെൻറ്റ് കപ്പോ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം മതി. കുട്ടികൾക്ക് വരെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഒരു കേക്ക് റെസിപ്പി തന്നെയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു 5 മുട്ട ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ബീറ്റർ ഇല്ലെങ്കിൽ മിക്സിയിലും ഈ രീതിയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് ആണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഹൈ സ്പീഡിലിട്ടിട്ട് നമ്മളത് ബീറ്റ് ചെയ്തെടുക്കരുത്, ഒരു മീഡിയം സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി ഞാൻ എടുത്ത ഈ ഒരു കപ്പിൽ ഞാൻ 2.25 കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് കപ്പാണോ എടുക്കുന്നത് അതിൻ്റെ അളവിനനുസരിച്ച് വ്യത്യാസം വരുത്താം. എന്നിട്ട് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ ബേക്കിംഗ് പൗഡർ, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ അരിച്ചെടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്താണ് കേട്ടോ നല്ല പ്ലഫി ആയിട്ട് സോഫ്റ്റ് ആയിട്ട് നമുക്ക് കേക്ക് കിട്ടുന്നത്. ഒരു 2-3 പ്രാവശ്യം നമ്മൾ അരിച്ചെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അതിൻ്റെ ആ കട്ടകളൊക്കെ നമുക്ക് റിമൂവ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് ഇവിടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുട്ടയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. വല്ലാണ്ടങ്ങ് നമ്മൾ കുത്തി ഇളക്കി എടുക്കരുത്. ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കാം.
കുറച്ച് കുറച്ച് മാവിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ടകളൊന്നുമില്ലാതെ ഇതുപോലെ സ്മൂത്തായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. പെട്ടെന്ന് അത് മിക്സായി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് പാത്രത്തിലാണോ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് ഒരു പേപ്പറാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലൊരു റിബൺ കൺസിസ്റ്റൻസിയിലായിട്ടാണ് നമുക്കിവിടെ മാവ് റെഡിയായി കിട്ടേണ്ടത്. അപ്പോഴേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ കേക്ക് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് വേവിച്ചിട്ട് ടീ കേക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. മുട്ട നമ്മൾ ബീറ്റ് ചെയ്യുന്ന സമയത്ത് പഞ്ചസാര പൊടിച്ചത് ഇട്ടിട്ടാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുത്തത്. അത് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ് ആ ഒരു പാർട്ട്. അപ്പോൾ നിങ്ങൾ മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് പഞ്ചസാര പൊടിച്ചിട്ട് നിങ്ങൾക്ക് മധുരത്തിൻ്റെ അളവിനനുസരിച്ച് അതുപോലെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്യാത്തൊരു ഇരുമ്പ് ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ കേക്ക് മിക്സും വെച്ച് അതിൻ്റെ മുകളിലൊരു വെയിറ്റും കൂടെ കയറ്റി വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ നമുക്കൊരു 10-20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കുറച്ച് സമയം നമ്മൾ ഫ്രീസറിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് എടുത്ത് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഈ ക്രീം റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ കേക്ക് ഇവിടെ വെന്തോ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ചെറുതായിട്ടൊന്ന് വേവാനുണ്ട്. അപ്പോൾ ഒരു 5 മിനിറ്റും കൂടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മളുടെ കേക്ക് ഇവിടെ അടിയിലൊന്നും പിടിക്കാതെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് പഞ്ചസാര പാനിയൊക്കെ ഒഴിച്ച് അതിൻ്റെ മുകളിൽ ക്രീമൊക്കെ തേച്ച് ഇതുപോലൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിത് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും കാണിച്ച് നിങ്ങൾ ബോറടിപ്പിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ എത്ര ലെയറായിട്ടാണോ കട്ട് ചെയ്യേണ്ടത് അതുപോലെ നമുക്ക് കട്ട് ചെയ്യാം. ഏകദേശം 5 മുട്ട എടുത്താൽ നമുക്കൊരു 3 ലെയറായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ കേക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഫ്ലഫി ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ്. നിങ്ങൾ ഓൾറെഡി പഞ്ചസാര കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ പഞ്ചസാര സിറപ്പ് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പം മുട്ട ബീറ്റ് ചെയ്ത സമയത്ത് കുറച്ച് പഞ്ചസാര മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് ഇതിൽ പഞ്ചസാര ലൈൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3 ലെയറും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഇത് ഐസിങ് ചെയ്തെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്രീം ബീറ്റായി വന്നാൽ മാത്രമേ ഇതുപോലെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് ഒരു പെർഫെക്ഷനോട് കൂടെ തന്നെ കിട്ടുള്ളൂ. ഞാനിവിടെ ഐസിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇതുപോലൊരു കാർഡ് ഉപയോഗിച്ചാണ്. നിങ്ങളടുത്ത് ആവശ്യമില്ലാത്ത കാർഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഐസിങ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കാം. ഇനി നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ഇതിന് മുമ്പായിട്ട് പൈപ്പിംഗ് ബാഗിൽ ക്രീം നിറച്ചിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ നന്നായിട്ടൊന്ന് ഐസിങ് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ കളറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം ഈ ക്രീമിലേക്ക്. ഇത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മളുടെ ഐസിങ് പണിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഫ്ലവർ വരച്ചു കൊടുക്കാം. താഴെയും ഇതുപോലെ ആ നോസിൽ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒരു ഡിസൈൻ സിമ്പിളായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ബേക്കിംഗ് ക്ലാസ്സിലൊന്നും തന്നെ പോവാതെ വളരെ എളുപ്പത്തിൽ തുടക്കക്കാർക്ക് വരെ ചെയ്ത് നോക്കാൻ പറ്റിയ അടിപൊളി ഒരു കേക്ക് റെസിപ്പി തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നിങ്ങൾക്ക് എന്തായാലും ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാവും. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഉണ്ടാക്കിയിട്ടൊരു 15 മിനിറ്റിന് ശേഷം എടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അടുത്തതായിട്ട് ഇഡലി പാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചപ്പാത്തിയും പൂരിയും ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള നല്ല കിടിലനൊരു ഐഡിയ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും അതുപോലെ തന്നെ ഉപ്പും വെള്ളവും കൂടെ മിക്സ് ചെയ്ത വെള്ളമാണ് കേട്ടോ. ഇത് കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ചിലവർക്കൊക്കെ ഈ ചപ്പാത്തി കുഴക്കുന്ന സമയത്ത് കയ്യിൽ കൊട്ടി പിടിക്കുന്ന ഇഷ്ടമല്ലായിരിക്കും അല്ലേ? അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈ വെച്ചൊന്ന് മിക്സ് ആക്കിയാൽ മാത്രം മതിയാവും. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചപ്പാത്തി മാവായാലും ഭൂരിമാവായാലും ഒക്കെ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ ലൈവായിട്ട് കണ്ടില്ലേ, ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം നമ്മൾ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഇനി രണ്ട് കയ്യിൽ ഞാൻ എണ്ണ ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ചപ്പാത്തി കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. എണ്ണയൊക്കെ തേച്ച് കൊടുത്തുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ തട്ടി കൊടുക്കുമ്പോൾ ആ പൊടിയൊക്കെ പോകുന്നുണ്ട്, നമ്മളെ കയ്യിലൊന്നും പിടിക്കുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളുടെ മാവ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കൗണ്ടർ ടോപ്പിലിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ മാവ് പെട്ടെന്ന് കുഴച്ചെടുക്കാനുള്ള കുറേയധികം ടിപ്സ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവിൽ നിന്നും ഒരു പീസ് ഇതുപോലെ ഒന്ന് എടുത്ത് നമുക്ക് എത്രമാത്രം പറ്റുമോ അത്രയും നമുക്ക് നന്നായിട്ടൊന്ന് വലുതാക്കി ഒന്ന് പരത്തിയെടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കഴിയാവുന്നത്ര വലിപ്പത്തിൽ നമുക്ക് പരത്തിയെടുക്കാം. ഞാൻ ഇതുപോലൊരു ടിഫിൻ ബോക്സ് ആണ് കേട്ടോ എന്നിട്ട് എടുത്തിട്ടുള്ളത്. ഷാർപ്പായിട്ടുള്ള എഡ്ജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ ആക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് കട്ടായി വരും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വലുപ്പത്തിൽ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്കിതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഞാനിപ്പോൾ ഏകദേശം ഒരു 4 എണ്ണം ഒരേ സമയത്ത് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ അളവിലായിരിക്കും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ഈ രീതിയിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇഡലി തട്ടിൽ എണ്ണ ബ്രഷ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇപ്പം ഞാൻ ഇഡലി പാത്രത്തിൽ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് ഇതിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയെടുത്താൽ മാത്രം മതിയാവും. കുറേ സമയം വെച്ച് കൊടുക്കരുത്. ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഡ്രൈ ആകുന്ന വരെ നമുക്ക് പുറത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഡ്രൈ ആയതിനു ശേഷം ഒരു സിപ്ലോ കവറിലോ പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലോ ഇട്ട് വെക്കുകയാണെങ്കിൽ രാവിലെ തിരക്കിട്ട ജോലികൾക്കിടയിൽ അതുപോലെ തന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായിരിക്കും കേട്ടോ. നല്ല പ്ലഫി ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഭൂരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല എണ്ണയും അധികം കുടിക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് റവ വേണമെങ്കിലും ഇതിലേക്ക് കുഴയ്ക്കുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലേ. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ചുട്ട് കാണിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി ഇവിടെ അടിപൊളിയായിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളിതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഭൂരിയൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് എടുത്ത് കുറച്ച് സമയം പുറത്ത് വെച്ച് നമുക്ക് എണ്ണയിലേക്കിട്ട് ചുട്ടെടുക്കാം. എത്ര ഭൂരി വേണമെങ്കിലും നമുക്ക് ഈ ഒരു സൂത്രം ഉപയോഗിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വരെ എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ മാവ് കലക്കി ഒഴിച്ച് എങ്ങനെ ഭൂരി ഉണ്ടാക്കിയെടുക്കാമെന്നും ഒട്ടും എണ്ണയില്ലാതെ ഭൂരി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ള ടിപ്സൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് പൂരിയും കൂടെ ഈ രീതിയിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തവി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് അത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇത് നമ്മളുടെ സാധാരണ പൂരിൻ്റെ അത്ര എണ്ണയും കുടിക്കില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ചപ്പാത്തിക്കല്ല് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചിട്ടൊരു 2-3 സെക്കൻഡ് ഒന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതിയാവും. ഈ സമയം നമ്മളത് ചട്ടിയിലിട്ടിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് ആ ബബിളൊന്ന് വരുന്നത് പോലെ ആവുന്ന സമയത്ത് നമുക്ക് അടുപ്പിൽ നിന്നും ഒന്ന് മാറ്റാം. ഇതുപോലെ എത്ര ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ റെഡിമെയ്ഡ് ചപ്പാത്തി വാങ്ങില്ല, അതൊക്കെ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ വലിയ വില കൊടുത്ത് ഇതൊന്നും കടയിൽ നിന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം നമ്മൾ ഉച്ചയ്ക്ക് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഞൊടിയിട കൊണ്ട് എത്ര ചപ്പാത്തിയും പൂരിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം എത്ര പെട്ടെന്നാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നതെന്ന്. ഇനി നമുക്ക് ആവശ്യമുള്ള സമയത്ത് ജസ്റ്റ് കുറച്ച് സമയം ഫ്രീസറിൽ നിന്നും എടുത്ത് പുറത്ത് വെച്ചിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല റൗണ്ട് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു റൗണ്ട് പ്ലേറ്റ് വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഞാനിപ്പോൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ടെന്ന് മാത്രം. ചൂടാറിയതിന് ശേഷം നമുക്കിത് സിപ്ലോ കവറിലോ കണ്ടെയ്നറിലോ ഇട്ട് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ജോലിക്ക് പോകുന്നവർ, ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു മാവ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് പ്ലഫി ആയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ മാവ് നന്നായിട്ട് തിന്നായിട്ടൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണ ആക്കിയിട്ടും ഇത് പരത്തിയെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് മാവ് സ്പ്രെഡ് ചെയ്തതിന് ശേഷം അതുപോലെ നിങ്ങൾക്ക് പരത്തിയെടുക്കാം കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിവിടെ നന്നായിട്ട് പരന്ന് കിട്ടുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവായതുകൊണ്ട് തന്നെ. ഇനി നമുക്കിതുപോലെ ഒന്ന് ചുട്ടെടുക്കുമ്പോൾ കണ്ടില്ല, നല്ല പ്ലഫി ആയിട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ മണിക്കൂറുകളോളം നമ്മൾ കിച്ചണിൽ ചിലവാക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.